പക്ഷേ അതല്ലല്ലോ അതിന്റെ ശരി. ഏട്ടന് കല്യാണാലോചന നടക്കുമ്പോ അനിയൻ കല്യാണം കഴിക്കാന്ന് പറയുന്നത് മോശമല്ലേ? ഇവരെന്താ ഇവിടെ? ആ, എന്തായാലും ചേച്ചി പട്ടാളം ലാൻഡ് ചെയ്യുമ്പോഴല്ലേ അത് നമുക്ക് അപ്പം നോക്കാം. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ കുടിച്ച കാപ്പിക്ക് കാശ് കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടോ. ഇനി ഇവിടെ നിന്നാൽ ആരെങ്കിലുമൊക്കെ കാണും, അതോടെ എന്റെ പാർട്ടി നാറും.
ഓഹോ,
നിനക്കറിയില്ലേ, ഖദറിട്ട യുവ നേതാക്കൾക്ക് പ്രണയം നിഷിദ്ധമാണ്.
ആണോ?
ആ
ഇങ്ങനെ പോയ അവസാനം ഈ കതറെ കാണൂ.
അല്ല, ഈ ഖദറും കാണും. പോട്ടെ കാതലി.
മന്ത്രിയുടെ PA.
105.
ആ thanks.
ആ എന്താ?
ആ മാത്യു, ആ ടീച്ചർ അങ്ങോട്ട് വരുന്നുണ്ട്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. തൽക്കാലം അവളുടെ മുമ്പിൽ നീയാണ് PA. യഥാർത്ഥ PA ഞാൻ അങ്ങനെ പാട്ടിന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അല്ല, വല്ല കുഴപ്പമാവോ?
കുഴപ്പോ കുഴപ്പമാ, നീ അവളെ കയറി പിടിക്കാനൊന്നും പോണ്ട. സൽക്കരിച്ച് അവിടെ ഇരുത്തിയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
Okay. Yes, come in.
നമസ്കാരം സാർ.
ആ യെസ്.
ഞാൻ ചാക്യാർകൂത്ത് വിദ്വാൻ തിരുമുൽപ്പാടന്റെ മകളാ.
ആ എന്താ കാര്യം?
ഞാൻ ആ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ.
ഇരിക്കൂ.
ടീച്ചർ എന്താ ഇവിടെ?
ഗണേശ, ഞാൻ അച്ഛന്റെ പെൻഷന്റെ കാര്യം സംസാരിക്കാൻ മന്ത്രിയുടെ PA.
മന്ത്രിയുടെ PA?
ആ
ഇവനാ?
അതെ, താനാരാ?
ഇപ്പൊ കേരളം ഭരിക്കുന്ന മന്ത്രിമാരുടെ ഒരു PAയും യുവജന പ്രസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായ പുരമനയിൽ ഗണേഷ് കുമാറിനോട് ഈ ചോദ്യം ചോദിക്കില്ല. താൻ എന്ന് മുതലാടോ CC പണി നിർത്തി കതറിട്ടത്? ഏത് മന്ത്രിയുടെ PA നീ? ടീച്ചറെ, ഇത് കളി വേറെയാ.
നിന്നെ
മോനം മര്യാദയ്ക്ക് ജീവിക്കുന്ന പെമ്പിളരെ വിളിച്ചു വരുത്തി കതറിട്ട് കളിക്കുന്നോടാ. ടീച്ചറെ, പൊക്കോ പൊക്കോ.
ആ അങ്ങനെ അങ്ങ് പോവാതെ ടീച്ചറെ.
ടീച്ചറെ, ഇതുപോലുള്ള പാവങ്ങൾ ജീവിതം നശിപ്പിച്ചിട്ട് വേണം നിനക്ക് ഞങ്ങളോട് ജയിക്കാൻ.
മതിടാ, പൂച്ചക്കുട്ടിക്ക് വെച്ച കെണിയിൽ വീണത് പുലിക്കുട്ടി. അവളോടൊപ്പം അവനകത്ത് കിടക്കുമ്പോ പത്രവാർത്തയ്ക്ക് ഇമ്പം കൂടും.
ആ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തേക്ക് ചെല്ലേ.
ആ വരൂ.
ഈ മനസ്സറിയാഞ്ഞിട്ടല്ല, മോള് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാ. പക്ഷെ അതിങ്ങനൊരു ചതിയാവുന്ന ഈശ്വരനാണ്.
ചതിയായി പോകും, അതാ കാലം. ആ നേരത്തെ ഗണേശൻ അവിടെ എത്തിയതുകൊണ്ട്. അതല്ലെങ്കിലോ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ നമ്മളൊക്കെ? എൻ്റെ അച്ഛൻ്റെ നല്ല ചങ്ങാതിക്ക് അവശകലാകാരൻ്റെ പെൻഷൻ കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ.
ചന്ദ്രേട്ടാ.
കരയണ്ട, ചെല്ലേ.
സോറി ചന്ദ്ര, ഇതൊരു ഫാമിലി ടഗ്ഗാണെന്ന് അറസ്റ്റിന് ശേഷമാണ് മനസ്സിലായത്. ചന്ദ്രൻ ഒരു കംപ്ലൈന്റ് എഴുതാ, ഞാൻ അവനെതിരെ ആക്ഷൻ എടുക്കാം.
ഏയ് വേണ്ട.
ചൂടുള്ള വാർത്തയാ, വായിച്ച് വളരെ ചൂടുള്ള വാർത്ത. ചൂടുള്ള വാർത്ത.
മക്കളെ, പുരമനയിൽ ചന്ദ്രന്റെ ഗുരുകുല ശിഷ്യന്മാരെ കൊണ്ടുപോയി വായിച്ച് പഠിക്ക്.
റബ്ബുൽ ആലമീനായ തമ്പുരാനെ, നമ്മളെന്താ ഈ കാണുന്നത്? ഉടമയുടെ അനുജനും വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റിൽ. അല്ലാ
വായിച്ചില്ലേ? സ്വന്തം തന്തയുടെ പേര് നമ്മുടെ ഗൾഫുകാരൻ നടത്തുന്ന സ്കൂളിന്റെ മാഹാത്മ്യം.
ചാക്കോയെ, ചന്ദ്രൻകുഞ്ഞിന്റെ സ്കൂളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാ പടച്ചോൻ പൊറുക്കൂല കേട്ടോ.
ഓ, അവന്റെ ഒരു സ്കൂള് വെറുതെ അല്ല അഡ്മിഷൻ ഫീസും സെക്യൂരിറ്റി കാശൊന്നും മേടിക്കാതെ അവനെ ഏർപ്പാട് ചെയ്യുന്നത്. കൂട്ടിക്കൊടുപ്പല്ലേ പണി. കൈ നിറയെ കാശും കസ്റ്റഡി പെണ്ണും. പിന്നെ പെണ്ണ് കെട്ടിയില്ലെങ്കിൽ എന്താ, ഒരു വെടിക്ക് രണ്ടല്ലേ പക്ഷികള്. എന്റെ അപ്പം നടത്തുന്ന വിദ്യാഭ്യാസ കച്ചവടം തന്നെ സംഭവിച്ചു. പക്ഷെ അവൻ നടത്തുന്നതോ വ്യഭിചാര കച്ചവടം. ആ അല്ല ഒട്ടി കഴിഞ്ഞോടാ.
ഓ, കംപ്ലീറ്റ് ഓക്കെ.
എങ്കിൽ കേരള മക്കളെ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഇപ്പോഴല്ലേ ചാക്കോ അപ്പന്റെ മോനായത്.
എന്നെ മാനം കെടുത്താൻ പാവങ്ങളുടെ മാനം വിറ്റ് നീ പത്രം.
അറിയാണേ.
എടാ, നിന്റെ തറവാട്ടിലെ ആ തന്തയ്ക്ക് പറക്കാത്ത കാരണവന്മാരെ പണ്ടില്ലാത്ത പലിശയും കൂട്ടുപലിശയും ചേർത്ത് കാട്ടിക്കൂട്ടിയ ചെറ്റത്തരത്തിന്റെ പേരില് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അച്ഛന്റെ സമ്പാദ്യം മാത്രമല്ല, അച്ഛന്റെ ജീവനും കൂടിയാ. അങ്ങനെ ഗതികെട്ടപ്പോഴാ ചന്ദ്രൻ കടല് കടന്നത് കാശുണ്ടാക്കാൻ. എന്റെ അച്ഛനോട് നിന്റെ അപ്പൻ ചെയ്തതിന്റെ കണക്ക് തീർക്കാൻ അന്നാ തറവാട്ടിലോട്ട് കയറി വരാൻ ചന്ദ്രന് കരുത്തുണ്ടായിരുന്നില്ല. ഇന്ന് കരുത്തുണ്ട്, കൈ നിറയെ കാശുണ്ട്. ഈ കാണുന്ന കയറും കള്ള പലിശയും വെച്ച് ഇനി ചന്ദ്രനോട് ഉശിര് കാണിക്കാൻ വന്നാൽ അപ്പനെ മോനെ കൂട്ടിക്കെട്ടെ അങ്ങോട്ട് ഉഷാറാക്കും ഞാൻ. മനസ്സിലാടാ?
ഇങ്ങനെയുള്ളവർ ധാരാളമുണ്ട് നമ്മുടെ നാട്ടില്. അധ്വാനിച്ച് നാല് കാശുണ്ടാക്കിയാൽ കണ്ണേടിയാ.
അസൂയ മൂത്ത് മഞ്ഞപ്പിത്തം വന്നതാ ആ അപ്പനും മോനും.
ഇത്രയും കാലം അസൂയക്ക് മരുന്നില്ലായിരുന്നു. ഇന്നലെ ഈ അളിയൻ അതിനൊരു മരുന്ന് കണ്ടെത്തി.
അതെന്താണാവോ?
കണ്ണടച്ചങ്ങ് പെരുമാറുക, അത്ര തന്നെ.
വാ മോളെ.
ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലുള്ള മരുന്നുകൾ നല്ലതാ. വാ മോളെ. ഇതാണ് എന്റെ മോൾ നിർമ്മല. കാര്യങ്ങളൊക്കെ അമ്മാവൻ പറഞ്ഞു കാണുമല്ലോ.
ആ നിർമ്മല.
ഏട്ടാ, ഞാൻ തന്നെ നോക്കിയാ മതിയാ?
വേണ്ട, ഞാൻ നോക്കിയാ മതി. ഭാവിയിൽ ഏട്ടത്തിയമ്മയാകാൻ പോകുന്ന ഒരാളെ നീ നോക്കുന്നത് ശരിയല്ല.
അപ്പൊ ഇത്?
ഇതാണത്.
ഏത്?
ഏട്ടത്തിയമ്മ.
ഷുവർ?
101%.
മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കണ്ട്. അപ്പൊ എങ്ങനെയാ ഭാവി പരിപാടികൾ?
ഇവർക്കിഷ്ടമാണെങ്കിൽ അധികം വൈകാതെ കല്യാണം.
എന്താ അവിടെ നിക്കണേ? ഉറങ്ങണില്ലേ?
ഉറക്കം വരണില്ല.
എന്റെ കുട്ടിക്ക് ഒരു കുടുംബം ഉണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളല്ലേ? സന്തോഷം കൊണ്ടായിരിക്കും.
അങ്ങനെ പറഞ്ഞ എന്താ പറയാ? ഇല്ല, തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. കണ്ടിഷ്ടാവുകയാണെങ്കിൽ പറയാന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, ജാതകപ്പൊരുത്തവും പ്രായവ്യത്യാസവും മാത്രമല്ലല്ലോ, അവന്റെ സമ്പാദ്യത്തിനും സൗന്ദര്യത്തിനും യോജിച്ചൊരു പെണ്ണ് തന്നെ വേണ്ടേ? എല്ലാം കൂടെ ഒത്തു വന്നപ്പോ ഒന്ന് പോയി കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇഷ്ടായ സ്ഥിതിക്ക് ഇനി അത് പറയാതിരുന്ന അതൊരു തെറ്റായി പോകും.
തെറ്റോ?
ആ കുട്ടിയെ ഒരിക്കേ കല്യാണം കഴിപ്പിച്ചയച്ചത്.
ഈശ്വര,
ഇല്ല, അധികം കാലമൊന്നുമില്ല, വെറും 4 ദിവസം. ഭർത്താവ് മരിച്ചു, ആക്സിഡന്റ് ആയിരുന്നു.
എന്തൊക്കെയായി പറയണേ? എങ്ങനെ തോന്നി എന്റെ കുട്ടിയോട് ഇത് ചെയ്യാൻ? പറയായിരുന്നില്ലേ?
എല്ലാരും കൂടി വേഷം കെട്ടിച്ചല്ലോ എന്റെ കുട്ടിയെ.
ഇല്ല, അങ്ങനെ ഞാൻ അവനെ വേഷം കെട്ടിക്കുന്നു തോന്നുന്നുണ്ടോ? ഈശ്വരനെ പ്രാർത്ഥിച്ച് രാവും പകലും ഇല്ലാതെ അന്വേഷിച്ചത്. പക്ഷേ കിട്ടണ്ടേ
എന്ന് കരുതി ഒരിക്കൽ കല്യാണം കഴിപ്പിച്ച ഒരു പെണ്ണിനെ എങ്ങനെ തോന്നി? എല്ലാവരുടെയും കടവും ബാധ്യതയും തീർക്കാൻ നാട് വിട്ടു പോയതാ എന്റെ കുട്ടി. അവനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ച നശിച്ചു പോയി കുടുംബം.
ലക്ഷ്മി, ഞാൻ
വേണ്ട, അത്രയ്ക്ക് മോശക്കാരനൊന്നുമല്ല എന്റെ കുട്ടി. ഞാൻ പറഞ്ഞോളാം അവനോട്.
ഇപ്പോഴത്തെ കാലത്തൊരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ ചെലവ്? കയ്യിൽ കാശുള്ള കാര്യം നാട്ടുകാർക്കൊക്കെ അറിയുകയും ചെയ്യാം. ആ, എന്തായാലും ദേഹണ്ണത്തിന്റെ ഉത്തരവാദിത്തം കുഞ്ഞിക്കണ്ണേട്ടനെ ഏൽപ്പിക്കാം. ഇപ്പോഴേ കാര്യങ്ങളൊക്കെ ഉഷാറാവും. കാര്യം ഇപ്പോൾ ആ വല്യച്ഛന്റെ പൊന്നമ്പിളി ഉറങ്ങിയില്ല.
വല്യച്ഛാ. ഇല്ല. എന്തിനാ വല്യച്ഛ ഇവിടെ ഒറ്റയ്ക്ക് വർത്താനം പറയുന്നേ?
അതോ വല്യച്ഛൻ ഒരുപാട് കാലം അക്കരെ പോയി ഒറ്റയ്ക്കല്ലേ താമസിച്ച്. അന്നാരുമില്ലാതെ മുറിയിൽ അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോ ചുവര് നോക്കി വർത്താനം പറയും, ഒരു മനസമാധാനത്തിന്. പിന്നെ അതങ്ങനെ ഒരു ശീലമായിപ്പോയി. മോള് കിടന്നുറങ്ങിക്കോ കേട്ടോ. ആ, ആരാ ഇത്? ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. വേറൊന്നുമല്ല, ഈ ദേഹണ്ണത്തിന്റെ കാര്യം കുഞ്ഞിക്കണ്ണേട്ടനെ ഏൽപ്പിക്കാം. അച്ഛന്റെ കാലത്തുള്ള ഒരാളല്ലേ, അത് അച്ഛനും സന്തോഷാവും.
വേണ്ട, ആരെയും സന്തോഷിപ്പിക്കണ്ട എന്റെ കുട്ടി. അമ്മയോട് പോലും പറഞ്ഞില്ല അമ്മാവൻ. ഈ കല്യാണം നമുക്ക് വേണ്ട.
കല്യാണം വേണ്ടാന്നോ? എന്ത് പറ്റിയമ്മേ?
വേണ്ടെന്ന് തന്നെയാ. 4 ദിവസമായാലും 40 ദിവസമായാലും ഒരാൾ കെട്ടിയ പെണ്ണിനെ എന്റെ കുട്ടിക്ക് വേണ്ട. അങ്ങനെ രണ്ടാം കെട്ടിനാളാവാൻ അത്രയ്ക്ക് മോശക്കാരനൊന്നും അല്ല നീ. കള്ളം പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് വേഷം കെട്ടിച്ചു അമ്മ അല്ലേ? എന്നും ഈ കണ്ണീര് കണ്ടിട്ടല്ലേ നീ പടിയിറങ്ങാറുള്ളൂ. അതേ കണ്ണീരോടെ പറയുക അമ്മ, പൊയ്ക്കോ, തിരിച്ചു പൊയ്ക്കോ എന്റെ കുട്ടി. യോഗം ഉണ്ടെങ്കിൽ ഈശ്വരൻ കൊണ്ട് തരും.
ഇതാ തുടങ്ങി കരയാൻ. വേണ്ടെങ്കിൽ വേണ്ടമ്മേ, എല്ലാവർക്കും സന്തോഷമാവണത് മതി എനിക്ക്. അതല്ലെങ്കിലും ഈ കല്യാണത്തിലൊന്നും വലിയ കാര്യമില്ലമ്മേ. വാജ്പേയി കല്യാണം കഴിച്ചിട്ടാ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചത്. പിന്നെ അമ്മ പറഞ്ഞ പോലെ യോഗ ഉണ്ടെങ്കിൽ ഈശ്വരൻ കൊണ്ട് തരും. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ പോവാ. ഞാൻ നാളെ തന്നെ തിരിച്ചു പോവാ. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ട് എന്തേ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് കുട്ടികൾ ചോദിച്ചാല് അബുദാബിന്ന് ഷെയ്ഖിന്റെ വിളി വന്നു എന്ന് ഞാൻ കള്ളം പറഞ്ഞോളാം.
ബാഗൊക്കെ
വണ്ടിയിൽ വെച്ചിട്ടുണ്ട്.
കുറ്റിച്ചിറ സുലൈമാന്റെ പ്രവചനം ഫലിച്ചു. എന്തായിരുന്നു ഈ വരവിൽ കേരളക്കരയിൽ സംഭവിക്കാൻ പോകുന്ന രണ്ട് മഹാത്ഭുതങ്ങൾ? നീ നിന്റെ ബാപ്പയെ കണ്ടുമുട്ടുന്നു, ഞാനൊരു പെണ്ണ് കെട്ടുന്നു. രണ്ടും നടന്നു. ഇനി പോവാം. ഇതെന്താ ആരും ഒരുങ്ങാത്തത്? 10:30 മണിക്കാ ഫ്ലൈറ്റ്. വരുമ്പോഴും പോകുമ്പോഴും അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ വേണമെന്ന് പറയണതല്ലേ ഞാൻ. ഇത്രയും കാലമായിട്ട് അത് പിന്നെയും പിന്നെയും പറയണോ? വന്ന് കയറിയപ്പോൾ മുതലേ ഇതിലേക്കായിരുന്നല്ലോ നിന്റെ നോട്ടം. എന്നാ 1.5 ലക്ഷം രൂപ വില വരും. ഇനി ഇത് വിറ്റ് പാർട്ടി ഉണ്ടാക്കണ്ട. ഡാ, എന്താടാ കരയുന്നത്?
ഈ വരവിലെങ്കിലും ഏട്ടനൊരു സഹിക്കാൻ പറ്റുന്നില്ല.
ഡാ, ഇതാ ഉള്ള കുഴപ്പം. എല്ലാവരും ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാൻ ഞാൻ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ പോണത്. എന്നാ ഒന്നും സാരമില്ല. എന്റെ കുട്ടി പറഞ്ഞ പോലെ എനിക്കൊരാളെ ഈശ്വരൻ കൊണ്ടു തരും. മൈ മോനന്തി. ആ,
പൂമുഖത്തിരിപ്പുണ്ട്.
ഞാൻ ഇറങ്ങായി. 10-22 വർഷം മുമ്പ് ഞാൻ ഈ പടിയിറങ്ങുമ്പോ നന്നായി വരട്ടെ ഈശ്വര എന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച അമ്മാവന് ഇന്നിപ്പോ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും.
ചന്ദ്ര, മക്കളില്ലാത്ത എനിക്ക് നീയൊരു മോന. കരുതി കൂട്ടി മറച്ചു വെച്ചതല്ല, തെറ്റായി പോയെങ്കിൽ പൊറുക്കണം.
എന്താ ഇത്? അമ്മാവൻ എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണു നിറക്കേ.
ഏയ്.
അതല്ലെങ്കിൽ ആരാ ഇപ്പൊ ഇവിടെ തെറ്റ് ചെയ്ത്? അക്ഷരം പഠിക്കണ കുട്ടികളുടെ മുന്നിൽ ഇല്ലാതായി പോയി എന്ന് തോന്നിയപ്പോ ആ സ്കൂളിന്റെ ഉത്തരത്തിൽ തന്നെ കെട്ടിത്തൂങ്ങി ജീവിതം അവസാനിപ്പിച്ച അച്ഛനോ? അങ്ങനെ ഗതികേടിലായിപ്പോയ ഈ കുടുംബത്തിന് കരകയറാൻ കടം വാങ്ങിയിട്ടാണെങ്കിലും കാശ് കൊണ്ട് തന്ന് കപ്പൽ കയറാൻ എന്നെ നിർബന്ധിച്ച ഈ അമ്മാവനോ? ആരാ തെറ്റിയത്? അതോ ഈശ്വരനോ? ആദ്യം പോയ കടം വീട്ടാൻ 5-8 കൊല്ലം കഷ്ടപ്പെടേണ്ടി വന്നു. തിരിച്ചു വരുമ്പോ കണക്കൂട്ടിയിരുന്നു ഒരു കല്യാണം. അപ്പതാ ഇവന് തറവാട്ടി പറഞ്ഞൊരു പെണ്ണിനോട് പ്രേമം. അതിന്റെ പേര് തല്ലും വഴക്കും ഒക്കെ ആയപ്പോ സഹിച്ചില്ല, അതങ്ങോട്ട് നടത്തി. അടുത്ത വരവിന് ഇവന്റെയും എന്റെയും കല്യാണം ഒരുമിച്ച് ഒരു പന്തലി വെച്ച്. അതെല്ലാവർക്കും ഒരു സന്തോഷമാവുമല്ലോ എന്ന് കരുതി. പക്ഷെ അന്വേഷിച്ച് വന്നപ്പോ ഒത്തത് ഇവന്, എനിക്കൊട്ട് ഒത്തതുമില്ല. ഉടനെ ചെല്ലെന്ന് പറഞ്ഞ അബുദാബി ഇന്ന് വിളിയും. ഓരോന്നിനും ഓരോ ഇന്നതുണ്ട്, അത്ര തന്നെ. പിന്നെ ഇപ്പോ എനിക്ക് കുട്ടികളും കുടുംബവും ഇല്ല എന്നുള്ള പേരിലാണ് ഈ സങ്കടം എന്ന് വെച്ചാൽ അത് വേണ്ട. ഈ കാണുന്നൊക്കെ എന്റെ കുട്ടികളാ, അല്ലടാ മക്കളെ?
വല്യച്ഛാ.
പോവണ്ട അങ്കിളെ, പ്ലീസ് അങ്കിളെ, പോവണ്ട.
കണ്ടില്ലേടാ, ഈ വല്യച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവർക്ക് ഈ തന്തമാരൊക്കെ. പിന്നിപ്പോ അമ്മയ്ക്ക് ഊണിലും ഉറക്കത്തിലും എന്റെ കുട്ടിയെ എന്റെ കുട്ടിയെന്ന് സ്വാതന്ത്ര്യത്തോടെ പറയാൻ ഒരാൾ വേണ്ട ഈ കുടുംബത്തില്. ഇവരെ ഒന്നും അങ്ങനെ വിളിക്കാൻ പറ്റില്ലല്ലോ, ഇവരൊക്കെ അച്ഛന്മാരായി പോയില്ലേ, അല്ലേ അമ്മേ? സങ്കടപ്പെട്ട് എല്ലാരും കൂടെ എന്റെ കൂടെ വരണ്ട. ശിവ, നീ വണ്ടി എടുക്ക.
ചന്ദ്ര,
ഇപ്പോ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. വാ പൊളിച്ച് നിൽക്കാതെ വണ്ടിയിലോട്ട് കയറടാ കുറ്റിച്ചിറ സുലൈമാനെ.